വയനാട് നിന്നും സുർജിത്ത് അയ്യപ്പത്ത് കൂടിച്ചേരുന്നു. നമ്മൾ ചുരം കയറുന്നു. സുർജിത്ത്, ചുരം കയറുമ്പോൾ അവസാന അരമണിക്കൂറിൽ താഴെയാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു അവിടെ? വയനാട് ഈ പറയുന്ന പോലാണല്ലോ, ഇഞ്ചോടിഞ്ച് കട്ടക്കേട്ട പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങൾ, പ്രവചിക്കാനാവാത്ത പല സ്ഥലങ്ങളുണ്ട്. അത് ആവേ അത് അത് പ്രചരണത്തിൽ പ്രകടമായിരുന്നു. അവസാന മണിക്കൂറിൽ പ്രകടമാണോ?
ഹാഷ്മി, അത്യധികം ആവേശത്തോടു കൂടി വിവിധ മുന്നണികളുടെ പ്രവർത്തന പ്രവർത്തകർ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പറ്റയിലാണ്. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഏറെ ആവേശത്തോടു കൂടി ഈ കാണുന്നതെല്ലാം തന്നെ കൽപ്പറ്റ നഗരസഭയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഭരണ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ്. അവരെയാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. അവരെയാണ് സ്ത്രീകളുടെ വൻ നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. ആദ്യ നിരയായി, അതിന് പിറകിലായി പുരുഷന്മാരുടെ നിര കാണാൻ കഴിയും. അങ്ങനെ ശക്തമായ രീതിയിലുള്ള മത്സരമാണ്. യു ഡി എഫിനാണ് കൽപ്പറ്റ നഗരസഭ. കൽപ്പറ്റ നഗരസഭ ഇത്തവണ പിടിച്ചെടുക്കുമെന്നുള്ള വാശിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുകൊടുക്കില്ലെന്ന് യു ഡി എഫും. ഇതിന്റെ മറുഭാഗത്ത് യു ഡി എഫിന്റെയും സമാനമായ രീതിയിലുള്ള പ്രകടനം നടക്കുകയാണ്. അതായത് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ചുങ്കം ജംഗ്ഷനിലേക്ക് യു ഡി എഫിന്റെ പ്രകടനവും വാശിയേറിയ പ്രകടനം നടക്കുന്നു. ഒരു ഭാഗത്ത് എൽ ഡി എഫിന്റെ പ്രകടനം പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ ഇവിടെ മാത്രമല്ല, മാനന്തവാടിയിൽ, ബത്തേരിയിൽ, പനമരത്ത്, പൂതാടിയിൽ അടക്കം വലിയ വാശിയേറിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പരസ്യ പ്രചാരണം കടക്കുന്നു. ആ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പഞ്ചായത്തുകളുടെ കക്ഷിനില പരിശോധിക്കുമ്പോൾ ഇരുപത്തി മൂന്ന് പഞ്ചായത്തുകളാണ് ആകെയുള്ളത്. അത് അപ്രമാദിത്വം യു ഡി എഫിന് തന്നെയാണ്. പതിനാറ് പഞ്ചായത്തുകൾ വയനാട് ജില്ലയിൽ യു ഡി എഫിനാണ്. എൽ ഡി എഫിന് ഏഴ് പഞ്ചായത്തുകളാണ് എൽ ഡി എഫിന് ആകെയുള്ളത്. ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷനുകളെ സംബന്ധിച്ചിടത്തോളം പരിശോധനയിൽ അതിൽ കക്ഷിനില എട്ട് എട്ട് എന്ന നിലയിലായിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ ജില്ലാ പഞ്ചായത്തിനും വളരെ വാശിയേറിയ രീതിയിലുള്ള മത്സരം തന്നെയാണ് ഇക്കുറി നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് നഗരസഭകൾ, മൂന്ന് നഗരസഭകളിൽ ബത്തേരി മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. കൽപ്പറ്റയിൽ യു ഡി എഫിനാണ് മേൽക്കൈ, മാനന്തവാടിയിൽ യു ഡി എഫിനാണ് മേൽക്കൈ. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നില പരിശോധിക്കുമ്പോൾ അത് രണ്ട് രണ്ടാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നിലയിൽ ബത്തേരി എൽ ഡി എഫിനൊപ്പം ആണ് നിൽക്കുന്നത്.
യെസ്, എന്തായാലും വയനാട് ആവേശത്തിൽ കുറവ്. നമുക്കറിയാം, വയനാട് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് കഴിഞ്ഞ തവണ കിട്ടിയത് ഭാഗ്യം എട്ട് എട്ട്, പിന്നെ നറുക്കെടുപ്പായിരുന്നു. വയനാട് മൂന്ന് മുനിസിപ്പാലിറ്റികൾ കൽപ്പറ്റ, മാനന്തവാടി കടുത്ത പോരാട്ടം. അപ്പോൾ ആ പോരാട്ടത്തിന് ആ ഈവ നല്ലൊരു വയറൻ ചേട്ടൻ അവിടെ നിന്ന് നല്ല ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ ഒരു ക്രിസ്മസ് വൈബ്, ഡിസംബറൊക്കെയാണല്ലോ, ക്രിസ്മസ് വൈബായ ഒരു ക്രിസ്മസ് ബോബിന് തൊപ്പി അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇത് മിക്കവാറും തൃശ്ശൂരാണ്, ഇത് തൃശ്ശൂരാണ്, ഇത് മിക്കവാറും തൃശ്ശൂരായിരിക്കും. കാര്യം ഇത്തരം വയറുള്ള അരയിൽ കുടമണി കെട്ടിയ ചേട്ടന്മാരുണ്ടാകുന്ന തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. അവിടെ തൃശ്ശൂർ നേരത്തെ ഏതോ പുലികളിക്ക് ഇറങ്ങിയ ചേട്ടനാണെന്ന് തോന്നുന്നു. പക്ഷേ അസാധ്യമായ നല്ല ഗംഭീര ഡാൻസാണ്, നല്ല സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ നേരത്തെ പലരും കണ്ട പോലെ കളിക്കാൻ വേണ്ടി കളിക്കുന്നതല്ല, ഈ ചേട്ടൻ ഡാൻസ് പഠിച്ച ചേട്ടനാണെന്ന് തോന്നുന്നു. നല്ല മനോഹരമായ നൃത്ത ചുവടുകളുമായി വയറൊക്കെ കുലുക്കിയുള്ള ഡാൻസ് അവിടെ പുരോഗമിക്കുന്നു. അങ്ങനെ ഇറക്കാൻ കഴിയാവുന്ന സകല ഇടപാടുകളും ഇറക്കിക്കൊണ്ടുള്ള ആവേശ പോരാട്ടം ഗ്രൗണ്ടിൽ അവസാനം ഇനിയിപ്പോൾ അരമണിക്കൂറില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.